നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, La Liga യിൽ F C Barcelona Real മാഡ്രിഡിനെ തോൽപ്പിച്ചിരിക്കുന്നു. കിരീടത്തിന് തൊട്ടരികിലേക്ക് എത്തിയിരിക്കുന്നു. ഏഴ് പോയിന്റിൻ്റെ ലീഡാണ് ഇപ്പോൾ അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. വെറും മൂന്നേ മൂന്ന് മത്സരങ്ങളെ ഇനി ബാക്കിയുള്ളൂ നോക്കുക. ഏതാണ്ട് അവർ കിരീടത്തിലേക്ക് ഒരു കൈ വെച്ചു എന്ന് തന്നെ പറയണം. വല്ലാത്തൊരു പോരാട്ടമായിരുന്നു. രണ്ട് പൂജ്യത്തിന് Kylian Mbappe യുടെ രണ്ട് ഗോളുകൾക്ക് പതിനാല് മിനിറ്റ് ആകുമ്പോഴേക്കും രണ്ട് പൂജ്യത്തിന് മുന്നിൽ നിന്നതാണ് റയൽ മാഡ്രിഡ്. പിന്നീട് തിരിച്ചടിച്ചു F C Barcelona. ഒടുവിൽ നാല് മൂന്നിനാണ് Barcelona വിജയിച്ചിരിക്കുന്നത്. Mbappe യുടെ ഹാട്രിക്, വിനിയുടെ ഇരട്ട അസിസ്റ്റ്, Raphinha യുടെ ഇരട്ട ഗോളുകൾ, Lamine Yamal ഇൻ്റെ മനോഹരമായ ഗോൾ എല്ലാം കൂടി ചേരുമ്പോൾ ഒരു ത്രില്ലർ പോരാട്ടം. റഫറിയുടെ പല തീരുമാനങ്ങളിലും താരങ്ങൾക്ക് എതിർപ്പും മുറുമുറുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ചേരുവകളും ചേർന്നൊരു ത്രില്ലറാണ്. ആ ത്രില്ലറിലാണ് ഇപ്പോൾ ബാഴ്സ വിജയിച്ചിരിക്കുന്നത്. മത്സരത്തിൽ Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ടോറസും Raphinha യും Olmo യും Lamine Yamal ഉം ഒരുമിച്ചിറങ്ങിയപ്പോൾ മറുഭാഗത്ത് Mbappe യും വിനിയും Bellingham ഉം ഗ്യൂളറും ചേർന്നുകൊണ്ട് റയലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചു. കളിയുടെ തുടക്കത്തിൽ തന്നെ ലഭിച്ച പെനാൽറ്റി Kylian Mbappe ഗോളാക്കി മാറ്റി. അഞ്ചാമത്തെ മിനിറ്റിൽ റയൽ മുന്നിൽ. കഴിഞ്ഞില്ല, പതിനാലാമത്തെ മിനിറ്റിൽ Mbappe യുടെ രണ്ടാമത്തെ ഗോളും അനായാസം റയൽ കൊണ്ടുപോകുമെന്ന് തോന്നിച്ചെങ്കിൽ തെറ്റി. ഗാർഷ്യയിലൂടെ പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ആദ്യ ഗോൾ മടക്കിയ ബാഴ്സ മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ യമാലിലൂടെ ഒപ്പം പിടിച്ച് തൊട്ടുപുറകെ തൊട്ടുപുറകെ Raphinha യുടെ ഗോള് കൂടി വന്നപ്പോൾ പുറകിൽ നിന്ന ബാഴ്സ പൊടുന്നനെ ലീഡിലേക്ക് പോയി. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് Raphinha യുടെ ആ ഒരു ഈ ബ്രേസ് കൂടി പൂർത്തിയായപ്പോൾ നാല് രണ്ടിൻ്റെ ലീഡുമായിട്ടാണ് ബാഴ്സ ഇടവേള സമയത്ത് കളിക്കളം വിട്ടത്. അതിനിടയ്ക്ക് പെനാൽറ്റി അപ്പീലുകളും പിന്നെ ഓഫ് സൈഡും അതുപോലെ ഫൗളും അങ്ങനെയൊക്കെയായിട്ട് നിരവധി പ്രശ്നങ്ങൾ റഫറിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ഏതായാലും രണ്ടാം പകുതിയിൽ എഴുപതാമത്തെ മിനിറ്റിലാണ് Mbappe വീണ്ടും ഗോളടിക്കുന്നത്, റയലിനൊരു പ്രതീക്ഷ കൊടുക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും സംഗതി തിരികെ പിടിക്കാൻ റയലിന് പിന്നീട് കഴിഞ്ഞില്ല. നാല് മൂന്ന് എന്ന രൂപത്തിൽ തന്നെ കളി അവസാനിക്കുകയും ചെയ്തു. ഒടുവിൽ വീണ്ടും ബാഴ്സ സ്കോർ ചെയ്തു എന്ന് തോന്നിച്ചു, പക്ഷേ അത് ഒടുവിൽ ഡിനൈ ചെയ്യപ്പെടുകയായിരുന്നു. എന്തായാലും നാല് മൂന്നിൻ്റെ ഈ വിജയം ബാഴ്സയെ കിരീടത്തിലേക്ക് അടുപ്പിച്ചിരിക്കുന്നു. മുപ്പത്തഞ്ച് കളികളിൽ നിന്ന് എൺപത്തിരണ്ട് പോയിന്റായി ബാഴ്സക്ക്, മുപ്പത്തഞ്ച് കളികളിൽ നിന്ന് എഴുപത്തഞ്ച് പോയിന്റ് റയൽ മാഡ്രിഡിനുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.